സംസ്ഥാനത്ത് മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് solar പ്ലാന്റുകൾ നിർബന്ധമാക്കുന്നു. നൂറ് ചതുരശ്ര മീറ്ററെങ്കിലും പുരപ്പുറമുള്ള വീടുകളിലായിരിക്കും ഇത് നിർബന്ധമാക്കുക. കുറഞ്ഞത് ഒരു കിലോ വാട്ടെങ്കിലും ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് വൈദ്യുത നയത്തിലാണ് ഇക്കാര്യം ശുപാർശ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ് യൂണിറ്റ് വൈദ്യുതിയിൽ കൂടുതൽ ഉപയോഗിക്കുന്ന വീടുകൾക്ക് മാസം അയ്യായിരത്തിലധികം രൂപയെങ്കിലും വൈദ്യുതി ബില്ലായി വരുന്നുണ്ട്. നൂറ് ചതുരശ്ര മീറ്ററിനു മേൽ കെട്ടിടത്തിന് വിസ്തൃതിയുണ്ടെങ്കിൽ കുറഞ്ഞത് മൂന്ന് കിലോ വാട്ട് ശേഷിയുള്ള solar പ്ലാന്റും നാനൂറ് ചതുരശ്ര മീറ്ററിന് മുകളിൽ ഉള്ളവർക്ക് അഞ്ച് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റുമാണ് സ്ഥാപിക്കേണ്ടത്. ഇവ സ്ഥാപിക്കുവാനായിട്ട് ഇൻസെന്റീവ് നൽകുന്നതാണ്. സ്വന്തമായിട്ട് പുരപ്പുറത്ത് solar പ്ലാന്റ് ഇല്ലാത്തവർക്ക് സൗരോർജ പദ്ധതികളിൽ നിക്ഷേപം നടത്താനുള്ള അവസരവും ലഭ്യമാക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ വൈദ്യുതി നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. നിലവിൽ പുരപ്പുറത്ത് solar നിർമ്മിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. കൂടാതെ രാജ്യത്തുള്ള വീടുകൾക്ക് സൗജന്യ വൈദ്യുതി നൽകുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് P M Surya Ghar Muft Bijli Yojana. ഈ പദ്ധതി പ്രകാരം വീടുകൾക്ക് പുറപ്പുരയിൽ solar പാനലുകൾ സ്ഥാപിക്കുന്നതിന് subsidy നൽകും. solar പാനലുകളുടെ ചെലവിന്റെ നാൽപ്പത് ശതമാനം വരെ subsidy ആയിട്ട് ലഭിക്കും. solar വൈദ്യുതിയുടെ കാര്യക്ഷമമായ ഉപയോഗം വൈദ്യുതി ബില്ല് കുറയ്ക്കുന്നതിന് പൊതുജനങ്ങളെ സഹായിക്കും. പുരപ്പുറയിലെ solar പ്ലാന്റുകൾ വൈദ്യുതി പ്രതിസന്ധിയെ മറികടക്കാനും സാധിക്കും. കൂടാതെ solar പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനോടൊപ്പം നഗരമേഖലകളിലെ കെട്ടിടങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് പോയിന്റുകളും നിർബന്ധമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. P M Surya Ghar Muft Bijli Yojana വഴി solar പ്ലാന്റുകൾ വീട്ടിൽ സ്ഥാപിക്കാവുന്നതാണ്. solar പ്ലാന്റുകൾ സ്ഥാപിക്കാൻ അനുയോജ്യമായ മേൽക്കൂരയുള്ള സ്വന്തമായി വീടുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഇത് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വീട്ടിൽ വൈദ്യുതി കണക്ഷനും ഉണ്ടായിരിക്കണം. രണ്ടു കിലോ വാട്ട് വരെ ശേഷിയുള്ള solar ഉൽപാദനത്തിന് solar യൂണിറ്റിന് ചെലവിന്റെ അറുപത് ശതമാനമാണ് സർക്കാർ subsidy യായി നൽകുന്നത്. രണ്ട് മുതൽ മൂന്ന് കിലോ വാട്ട് വരെ ശേഷിയുള്ള സിസ്റ്റങ്ങൾക്ക് നാൽപ്പത് ശതമാനം subsidy യായി നൽകും. ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ടിന് എഴുപത്തെണ്ണായിരം രൂപയുമാണ് subsidy യായി നൽകുക.